ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പൊ HSAയുടെ വിവിധ വിഷയങ്ങളുടെ എക്സാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. Malayalam, natural science, mathematics, physical science ഇതിൻ്റെയൊക്കെ എക്സാമുകൾ കഴിഞ്ഞു. ഇനി കുറച്ച് സബ്ജക്റ്റിൻ്റെ കൂടെ എക്സാം വരാനിരിക്കുന്നു. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഇപ്പൊ പരീക്ഷ എഴുതിയ പിന്നെ ഉദ്യോഗാർത്ഥികളുടെയൊക്കെ മനസ്സിൽ ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞത്, എക്സാമിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ കടന്ന് കൂടുമോ, എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അപ്പം ഇപ്പൊ നമ്മൾ എഴുതിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും റിവ്യൂ ചെയ്ത് മാർക്കുകളൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ അത് വല്ലാതെ ടെൻഷൻ അടിക്കുന്ന സമയമാണ്. അപ്പോൾ അവരുടെ മനസ്സിലുള്ള വലിയൊരു ആകാംക്ഷ, പിന്നെ അവരവരെ പരീക്ഷ എഴുതിയ ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് എത്രയായിരിക്കും, കട്ട് ഓഫ് മാർക്ക് കുറഞ്ഞാലേ നമ്മളെ ലിസ്റ്റിൽ കയറാൻ പറ്റുള്ളൂ, കേട്ടോ ഒരുപാട് വലിയ കട്ട് ഓഫ് മാർക്കാണെങ്കിൽ ലിസ്റ്റിൽ ഇടം തേടാൻ കഴിയില്ലല്ലോ എന്നുള്ള ആ ഒരു ആശങ്കയും ഭയവും. ചില എക്സാമുകളൊക്കെ കുറച്ച് ടഫായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ വിഷയങ്ങളിൽ പിന്നെ പരീക്ഷാർത്ഥികൾക്ക് വളരെയധികം ടെൻഷനുണ്ടാവും. അപ്പം കട്ട് ഓഫ് മാർക്കുകളൊക്കെ ഉടനെ തന്നെ വരും. എങ്കിലും ഈ കട്ട് ഓഫ് മാർക്ക് എങ്ങനെ നിശ്ചയിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ചെറിയ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് കട്ട് ഓഫ് മാർക്ക് നിർണ്ണയിക്കുന്നതിൽ കൺസിഡർ ചെയ്യുന്നത്. അതായത് ഒന്നാമത്, ആ ജില്ലയിലെ ആ വിഷയത്തിൽ നടത്തിയ പരീക്ഷയുടെ നിലവാരം, ടഫ്നെസ്, അതിൻ്റെ ഒരു റേഞ്ചിനനുസരിച്ചിട്ടാണ് കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കുക. കൂടുതൽ ടഫാണെങ്കിൽ കട്ട് ഓഫ് മാർക്ക് സ്വാഭാവികമായിട്ടും കുറയും. കൂടുതൽ ഈസി എക്സാം ആയിരുന്നാണെങ്കിൽ കട്ട് ഓഫ് മാർക്ക് നന്നായിട്ട് കൂടും. ഒരു ആവറേജ് ആണെങ്കിൽ ആ ഒരു ആവറേജ് ലെവലായിരിക്കും കട്ട് ഓഫ് മാർക്ക് സാധാരണ രീതിയിൽ അങ്ങനെ. പിന്നീട് ആ ഒരു പിന്നെ പോസ്റ്റിലുള്ള വേക്കൻസിയുടെ എണ്ണം എത്രയാണ്, യഥാർത്ഥ വേക്കൻസിയുടെ ഇരട്ടി ആളുകളെ ആയിരിക്കും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. അപ്പം ആ പോസ്റ്റിലേക്കുള്ള വേക്കൻസിയുടെ എണ്ണം രണ്ടാമത്തെ ഒരു ഘടകമാണ്. മൂന്നാമത് ആ പരീക്ഷ എഴുതിയ ആളുകളുടെ എണ്ണം, എത്ര പേര് പരീക്ഷ എഴുതിയിട്ടുണ്ടോ ആ ഒരു കണക്കും കൂടി പരിഗണിച്ചായിരിക്കും, ഈ മൂന്ന് കാര്യങ്ങളും കൂടി പരിഗണിച്ചായിരിക്കും കട്ട് ഓഫ് മാർക്ക് നിർണ്ണയിക്കുക. അപ്പം എത്ര പേര് പരീക്ഷ എഴുതിയിട്ടുണ്ടോ, ആ പരീക്ഷയുടെ നിലവാരം എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ എത്ര വേക്കൻസികളുണ്ട്, എത്ര പേരാണ് ആവശ്യമുള്ളത് പോസ്റ്റ് ചെയ്യാൻ, അതൊക്കെ പരിഗണിച്ചിട്ടായിരിക്കും കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കുക. മുൻ വർഷങ്ങളിലൊക്കെ ഉള്ള കട്ട് ഓഫ് മാർക്സിനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ അതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് ചില വിഷയങ്ങളിലൊക്കെ, അതൊക്കെ ഒന്ന്
വാച്ച് ചെയ്യാം.
അപ്പൊ ഏതായാലും ആ ഒരു ടെൻഷൻ എടുക്കണ്ട. നമ്മൾ എത്രമാത്രം പരിശ്രമിച്ചോ അതിനുള്ള ഫലം ദൈവം നമുക്ക് തരുമെന്നുള്ള വിശ്വാസത്തിൽ, ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കുക. കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതിയ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പരീക്ഷയിൽ ക്വാളിഫൈ ചെയ്യപ്പെടാനും റാങ്ക് ലിസ്റ്റിൽ ഇടം കിട്ടുവാനും സർവശക്തൻ തുണക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.